പിള്ള ബസ്സാണ് നിങ്ങളിപ്പോൾ ചിക്കൻ കറി രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
രണ്ട് പെൺപിള്ളേരെ നോക്കണ്ടായിരുന്നു.
ആഡ് ചെയ്തിട്ടുണ്ട്, സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇത് വൈറലാവാൻ വേണ്ടി വന്നേട്ടാ.
ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു ചെറിയ സാലഡ് ഉണ്ടാക്കുകയാണ്.
ഹലോ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ കൂടുതലും സ്റ്റിച്ചിങ് വീഡിയോസാണ്. പക്ഷെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കാരണം തന്നെ നേരെ ചെവിന് സ്റ്റിച്ച് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വെക്കേഷനും ഉത്സവവും ഒക്കെ കൂടി ഒരുമിച്ച് വന്നപ്പോൾ ആ ഒരു തിരക്കിലായി പോയി. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു കുറച്ച് വിശേഷങ്ങൾ നമുക്കൊന്ന് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. എപ്പോഴെപ്പോഴും സ്റ്റിച്ചിങ് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ? അപ്പോൾ അത് കാരണം നമ്മുടെ ചിറ്റയുടെ വീട്ടിൽ ഉത്സവമായിരുന്നു അവിടെ അടുത്ത്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഗാനമേളയുടെ ഇടയ്ക്ക് പിള്ളേർ സെറ്റൊക്കെ അതേ സ്റ്റേജിൽ കിടന്ന് തുള്ളായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ വ്ളോഗ് ചെയ്യണ പരിപാടി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. കാരണം ഏത് നേരം ഈ ഫോണും കൈപ്പിടിച്ച് നടക്കണം. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് ഫോണിങ്ങനെ കൈപ്പിടിച്ച് നടക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ നമ്മുടെ കുറച്ച് കുറച്ച് ക്ലിപ്പ് എൻ്റെ ഫോണിൽ കിടന്നതാണ്. അപ്പോൾ അതൊക്കെ കൂടി കൂട്ടിയിട്ടൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിള്ളേർ സെറ്റൊക്കെ പൂര തുള്ളലായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കൺട്രോളും പോയി. ഞാനും ചേച്ചിയും തുള്ളാൻ തുടങ്ങി. അവർ കുറേ നിർബന്ധിച്ചു കേട്ടോ. ഗാനമേളയുടെ ടീംസുകാർ ഞങ്ങളെ വന്ന് എഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയതാണ്. പിന്നെ ഞങ്ങൾ താഴെ നിന്ന് തുള്ളിയിട്ട് പിന്നെ നേരെ സ്റ്റേജിൻ്റെ മേളിൽ കയറി. പിന്നെ അവിടെ നിന്ന് ഒട്ടുമിക്ക ആൾക്കാരും തുള്ളാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളാണ് ആദ്യം തുടക്കം ഇട്ടത്. പിന്നെ ഒക്കെ തുള്ളൽ തുടങ്ങി. പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ കിട്ടിയില്ല, അത് ആരൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സ്റ്റേജിൻ്റെ മേളിലൊക്കെ കയറി നിന്നിട്ടാണ് തുള്ളിയത്. ഇതിൽ ആ സെറ്റ് കൊടുത്തയക്കണതാണ് ചേച്ചി, ഈ തുള്ളണ ഇപ്പുറത്ത് കിടന്നാണ് ഞാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടോ. അങ്ങനെ നേരെ പിന്നെ നേരെ വന്ന് ഞങ്ങൾ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ ഒരു പതിനൊന്ന് മണിയായി എഴുന്നേറ്റപ്പോൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അവിടെ ആറാട്ടുണ്ട്. അപ്പോൾ ആറാട്ട് കാണാനും അന്നദാനമുണ്ട്. അതാണ് മെയിൻ. ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഞാൻ റെഡിയായിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് വൈകിപ്പോയി. അത് കാരണം നമ്മുടെ അല്ലൂസും ചിറ്റയൊക്കെ നേരത്തെ പോയി. അവർ ഫുഡ് കഴിച്ചിട്ട് അവിടെ താഴെ തന്നെ പുഴയുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകാൻ വന്നപ്പോൾ എന്താ ചെറുക്കൻ ദേ പുഴയിലൊക്കെ ഇറങ്ങിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാനും ഹസ്ബൻഡും ഒക്കെ കൂടി വന്നിട്ട് നമ്മുടെ അല്ലൂസിനെ ദേ ഇതുപോലെ കുളിപ്പിച്ച് ഒരു മണിക്കൂറോളം ചെക്കൻ വെള്ളത്തിൽ തന്നെ ആയിരുന്നു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആൾ തീരെ ചെറുതായിരുന്നപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ ജസ്റ്റ് കാലൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് ആൾ പുഴ കാണുന്നത് തന്നെ. പിന്നെ ഞങ്ങൾ കുറച്ച് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടണത്. അപ്പോൾ അത് ഒരു വൈബാണ്. അങ്ങനെ
ആ,
അതൊക്കെ കാണിക്കണ്ട, കമന്റ് വരൂട്ടാ.
മാറി വെള്ളം കപ്പില് വെള്ളം തന്നേടി.
കപ്പിൽ വെള്ളം എന്നാ കപ്പിന്ന് മാത്രം
വെള്ളം താടി പിശാച്. കപ്പില് വെള്ളം കപ്പെടുത്ത് തന്നേക്കണ്.
ഇത് വയന്നത്തിട്ടില്ലല്ലോ സവാള.
ഇങ്ങനെ ചിരിച്ചു പിടി.
എന്നാ കപ്പിൽ ഓൾറെഡി വെള്ളം നിറച്ചിട്ടുണ്ട്.
സവാള വയന്നത്തിട്ടില്ല, വയന്നത്തില്ല.
ഇത്തിരി ഉപ്പെടുക്കട്ടോ, അവിടെ വാങ്ങിച്ചാ മതി. ഇത്തിരി കുരുമുളക് പൊടിയും വേണമല്ലോ.
എന്നെ കാണിക്കേ, നിങ്ങൾ ഈ ചിക്കനെ മാത്രം കാണിച്ചു.
ഇതേ ഒരു വശം കിട്ടല്ല ഇവിടെ നിന്ന് എടുക്കാൻ.
നീ ഈ ലൈവ് വരുമ്പോ കഴുത്തില് മാലിടാത്ത
ലൈറ്റ്സ് ഇല്ലാത്തോണ്ടാ.
ആണോ? ഞാനേ രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല
ഇവിടെ മനപ്പൂർവ്വം ഇടാത്ത സിന്ദൂരം തൊടൂല.
അതെ, അതാ നമ്മൾ സബ്സ്ക്രൈബർ കയറിയ.
ഇന്നലെ അമ്പലത്തിൽ രണ്ട് പെൺപിള്ളേരെ നോക്കണ്ടായിരുന്നു, ചെറിയ പെൺപിള്ളേരായിരുന്നു. ഞാൻ ചെന്ന് ചോദിച്ചു.
ആ ആ സൈഡിൽ നിന്നല്ലേ രണ്ട് തള്ളകള്,
ആ ആ ബാക്കിൽ നിന്നില്ലേ രണ്ട് പെ- ചെറിയ പിള്ളേര്.
തള്ളകള് തള്ളകൾ.
ചെന്ന് ചോദിച്ചപ്പോ വേറെ എട്ടാം ക്ലാസ്സിലാന്ന്.
ഓ, പോസ്കോ കേസിനകത്ത്
അതേട്ടാ പരിപാടി കഴിഞ്ഞു.
ഇവിടുന്ന് ക്യാമറ എടുത്തിട്ടേ
ഇത് വൈറലാവാൻ വേണ്ടി വന്നേട്ടാ, മനപ്പുറം വന്നതാന്ന് മനസ്സിലായി.
ഒന്ന് പോയടാ.
എന്തൊക്കെ കുറവാ. കൂടി വെട്ടിയണെങ്കിൽ പുഴുങ്ങിയെടുക്കാം. ഇല്ല,
കഴിഞ്ഞിട്ടാ സുഹൃതി.
കറിയില്
അതാ പറഞ്ഞ, നീ നിന്റെ ടേസ്റ്റിൽ വെച്ചോ.
പക്ഷേ ഉണ്ടല്ല, എന്റെ അമ്മ ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് എന്റെ അമ്മ മല്ലിപ്പൊടി ഇടൂല.
ഇവിടെ ശ്രുതിക്കുട്ടിയാണ് കറി വെക്കുന്നത്. ആ, അങ്ങനെ നമ്മൾ ഈ അടുക്കള ഒന്നും കാണിക്കരുത്, അത് കമന്റ് വരും, ബാഡ് കമന്റ് വരും.
ആണോ? അത് പ്രശ്നല്ല.
അടുക്കള ഇരിക്കണ കണ്ടാ മതി.
സ്നേഹയാണ് അടുക്കള വൃത്തിയാക്കാത്ത കുട്ടീന്ന് ഞാൻ എഴുതി വെച്ചോളാം. ഇതില്
രണ്ട് മരുമക്കളുള്ള വീടാന്നും പറഞ്ഞുകൊണ്ട്.
അടുക്കള കേറാറും കൂടില്ല, അടുക്കള കേറാറില്ലേ?
അമ്മായിമ്മയ്ക്ക് ഒരു റെസ്റ്റിന് വേണ്ടി ഞങ്ങൾ കെട്ടിച്ച്.
ഞാൻ എന്താ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരും. ഈ മോളെ ലൈറ്റില്ലേ മോളെ?
ഹായ് ഗൈസ്, അങ്ങനെ നമ്മളിതേ ഒരു ചെറിയ സാലഡ് ഉണ്ടാക്കുകയാണ്. ചിക്കൻ കറി മാത്രം കൂട്ടി നമ്മൾ എങ്ങനെയാ ഭക്ഷണം കഴിക്കുക? അതുകൊണ്ട് നമ്മൾ ഒരു സ്മോൾ സാലഡ്, വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കുകയാണ്.
എന്തൊരു ക്ലാരിറ്റി.
ജസ്റ്റ് ഞാനത് കാണിച്ചു തരാം. ഇവിടെ ഇപ്പം ലൈറ്റ് കുറവുണ്ട്.
എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഗൈസ് കാണിച്ചു തരുന്നത്.
നിങ്ങളൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കണം, കൂളായിട്ട് സംസാരിക്കും. അതെ, ഞങ്ങൾ പേരുണ്ടാക്കി.
ഇതിലെന്തൊക്കെയാ ഇൻഗ്രീഡിയൻസ് എന്നുള്ളത് പറഞ്ഞു തരാം.
അതെ,
കുക്കുംബർ ഉണ്ട്.
ആക്ച്വലി ഇത് ബ്ലറാണ്. ഇതിങ്ങനെ
എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കുംബർ.
ഒരു മിനിറ്റ്, കോപ്പി റൈറ്റ് വരും. ആ
അല്ല, അവളത് എഡിറ്റ് ചെയ്തല്ലേ ഏട്ടണേ?
ആണോ? എന്നാ പോട്ടെ. എന്നിട്ട് ഈ പെണ്ണ് പറയണം.
ഇല്ലേ?
ഉം, പറഞ്ഞോ.
കുക്കുംബർ ഉണ്ടാ? കാണാൻ പറ്റണില്ല അല്ലേ? കുക്കുംബർ ഉണ്ട്, ഉണ്ടാ സവോള ഉണ്ട്, പിന്നെ തക്കാളി ഉണ്ട്, പിന്നെ മല്ലിയില, മല്ലിയിലയുടെ അത് കണ്ടോ ഇല ഇതാ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞു, അതാണ് കിട്ടാത്തത്. പിന്നെ നമ്മൾ രണ്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ലെമണിൻ്റെ ജ്യൂസ്. പിന്നെ പെപ്പർ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്, സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്, ശരി സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ എന്തൊക്കെയോ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് കഴിച്ചു നോക്കുമ്പോൾ അറിയാം എന്താണ് ടേസ്റ്റ് എന്നുള്ളത്. എങ്ങനെയുണ്ടടി?
പേട്ട സാധനം. ഇത് മാത്രം മതി ചോറ് തിന്നാൻ. നമുക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടില്ല, നമ്മൾ വീണ്ടും വീണ്ടും തിന്നും. ഇല്ലല്ലോ.
ഇത്തിരി കൂടി ഉപ്പ് വേണമെങ്കിൽ ഇടാം അല്ലേ?
അയ്യവാ, ഇതാണ് സാലഡ്, വീണയുടെ സാലഡ്. ആ അന്തസ്.
ഉപ്പ് വേണോ ഇത്തിരി കൂടി?
ഇതാണ് ഇവിടുത്തെ കരുമാലൂർ വീട്ടിലെ അമ്മായിയമ്മ.
ഇതാണ് ഒക്കെ കൂടി പുഴുങ്ങിയെടുത്ത ചിക്കൻ കറി. ഒക്കെ വെട്ടി തട്ടിയിട്ടുണ്ട്. ഇതൊന്നും
വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്
ആ അതെ അതെ. ആ ആ ഇത് കാണിക്കടി, ഇത് കാണിക്കാൻ വേണ്ടി സ്പൂൺ ഇട്ട് ഇളക്കി.
ചെടിയുടെ
അത് കഴിഞ്ഞപ്പോ കൈ ഇട്ട് ഇളക്കണം ഗൈസ്.
സുന്ദരികയിലെ താമരാക്ഷൻ പിള്ള ബസ്സാണ് നിങ്ങളിപ്പോൾ ചിക്കൻ കറി രൂപത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സോ മൊത്തം കാടാണ്. ഇത് കണ്ട ഇപ്പൊ പെറ്റ തള്ള, കോഴിയുടെ തള്ള സഹിക്കില്ല ഗൈസ്. പക്ഷേ ഞങ്ങളിത് അതെ അതെ അവളെ അടച്ചു വെച്ച്.
മതി കണ്ടത്, നിങ്ങൾ കൊതി വെക്കും.
അപ്പോൾ നമ്മുടെ ടൂറൊക്കെ കഴിഞ്ഞ്, ടൂറല്ല, നമ്മൾ വിരുന്നൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ ഈ കോലാണ്. രണ്ട് ദിവസമായിട്ട് വീട്ടിലില്ലാത്തതുകൊണ്ട് മുറ്റമാകെ കരിയിലൊക്കെ വീണ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മുടെ മാവ് നിറച്ച് പൂത്തിട്ടുണ്ട്, പൂത്തല്ല കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഴുത്ത് മാങ്ങയൊക്കെ ചാടി തുടങ്ങി. അപ്പം അതിൻ്റെയും കരിയിലയും ഒക്കെ കൂടിയിട്ട് അലമ്പായിട്ട് കിടക്കായിരുന്നു. പിന്നെ മുറ്റമടിയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി, പിന്നെ അങ്ങോട്ട് പണിയായിരുന്നു. പിന്നെ ഉച്ചയായപ്പോഴത്തേക്കാൾ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ അതിന് അന്നദാനത്തിന് പോണ്ടേ, ഞാൻ പറഞ്ഞ പോലെ ഫുഡാണ് മുഖ്യം ബിഗിലേ. അപ്പോൾ അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കാളും അങ്ങോട്ട് പോയിട്ടോ. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ വണ്ടി കയറി പോയി. ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ തുടങ്ങിയ മഴയാണ്. താലമൊക്കെ വരുന്നുണ്ടായിരുന്നു, എഴുന്നള്ളിപ്പ് വന്ന് വരുന്നുണ്ടായിരുന്നു. പക്ഷെ പകുതി വഴിയിൽ വെച്ചിട്ട് മഴ തുടങ്ങി. ഞങ്ങൾ പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് സാധാരണ ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കാളും താലം വന്ന് കയറണതാണ്. ഇത് ഏഴര ആയപ്പോൾ താലം അവിടെ നിന്ന് വേറൊരു അമ്പലത്തിൽ നിന്നാണ് തുടങ്ങുക. ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പത്ത് മണിയായി താലം കയറിയപ്പോൾ കാവടിയൊക്കെ കൂടി വന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റേജിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു, നാടൻപാട്ട്. അത് തുടങ്ങിയപ്പോൾ ഒമ്പതരയുടെ ഷോ തുടങ്ങിയത് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ വീടിൻ്റെ തൊട്ടടുത്താണ് സ്റ്റേജ്. അത് കാരണം ഒരു പാട്ട് കേൾക്കുമ്പോഴേ പോകാമല്ലോ എന്നോർത്ത് അങ്ങനെ ഇരുന്നു. അച്ഛനും അമ്മയൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചുമ്മാ ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി, നമ്മുടെ മുറ്റത്ത് തന്നെ ആയിട്ടാണ്, റോട്ടിൽ തന്നെ ആയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി പ്രോഗ്രാമൊക്കെ കണ്ടു. പിന്നെ അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രോഗ്രാം കാണലല്ല ലക്ഷ്യം, തുള്ളലാണ് ലക്ഷ്യം. എല്ലാവരും റോട്ടിൽ കിടന്ന് അന്യായ തുള്ളലാണ്. ആണുങ്ങളും പെണ്ണുങ്ങളും എന്നങ്ങനെ വ്യത്യാസമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴത്തെയൊക്കെ ജനറേഷൻ അങ്ങനെയാണ്. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും തുള്ളൽ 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 വൈബാണ്. എല്ലാം നമ്മളറിയണത്, നമ്മൾ ജനിച്ചത് വളർന്ന നാടാണല്ലോ. അപ്പോൾ എല്ലാവരും തുള്ളലായിരുന്നു. അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ബാ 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 വീട്ടിൽ പോ വീട്ടിൽ പോ എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, നമ്മുടെ പിള്ളേരല്ലേ, നമ്മുടെ നാട്ടിലല്ലേ ഇങ്ങനെ തുള്ളാൻ പറ്റുള്ളൂ, വേറെ നാട്ടിലൊക്കെ പോയി ഇതേപോലെ തുള്ളാൻ പറ്റുമോ, അവർ തുള്ളട്ടെ എൻജോയ് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. ആ ഒരൊറ്റ തുള്ളൽ കാരണം പിറ്റേ ദിവസം പണി പാളി വയറുവേദനയായിരുന്നു. അങ്ങനെ ഒത്തിരി വൈകിയാണ് കിടന്നത്. പ്രോഗ്രാം തുടങ്ങിയത് പന്ത്രണ്ട് മണിക്കാണ്. തീരേണ്ട സമയത്താണ് സ്റ്റാർട്ട് ചെയ്തത്. മഴ അപ്പോഴാണ് നിന്നത് കേട്ടോ. ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, കാരണം ഒരു മനുഷ്യനുണ്ടായില്ല സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ പ്രോഗ്രാം കാണാനായിട്ട്. പിന്നെ ഫസ്റ്റ് പാട്ടോടു കൂടിയാണ് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയത്. പന്ത്രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് മണിക്ക് വെളുപ്പിനാണ് പ്രോഗ്രാമൊക്കെ തീർന്നത്. അങ്ങനെ പിറ്റേ ദിവസം എനിക്ക് തീരെ വയ്യായിരുന്നു, വയറുവേദനയൊക്കെ ആയിരുന്നു. പിള്ളേരെ പിള്ളേരുടെ ഇഷ്ടത്തിന് കളിക്കാനായിട്ട് വിട്ടേക്കായിരുന്നു. അല്ലൂസ് ഫുഡ് കഴിക്കുന്നേ ഉണ്ടായില്ല. പിന്നെ ഒരു കണക്കിന് കുറച്ച് കുറുക്കൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാക്കി. ഞാൻ ഒത്തിരി സ്റ്റിച്ചിങ് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം നമ്മൾ ഒരു മൂന്നാല് ദിവസത്തേക്ക് മിഷ്യത്തിൽ തൊട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോരോ കാര്യങ്ങൾ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ യൂട്യൂബിൽ വീഡിയോസ് ഇടണം എന്ന് ആഗ്രഹമുണ്ട്. ഒന്നാമത് എൻ്റെ മടി, രണ്ടാമത് സാഹചര്യം. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ടാണ് ഇങ്ങനെ. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാമെന്ന് ഓർത്താണ് ഇരുന്നത്. പക്ഷേ പിന്നെ വയറുവേദന കൂടി. അങ്ങനെ നേരെ ഞാനും അല്ലൂസും പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വ്ളോഗൊന്നും എടുത്ത് അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. ഉള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നു എന്ന് മാത്രം. ഒത്തിരി നല്ല നല്ല മൊമെൻറ്റ്സ് ഉണ്ട്. പക്ഷേ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ അങ്ങനെ ഇഷ്ടമല്ല. എല്ലാത്തിനും ക്യാമറ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ടാണ് ഒത്തിരി ഫൺ ആയിട്ടുള്ള കാര്യങ്ങളും ഞങ്ങളുടെ കുറച്ച് കൊച്ചു വർത്തമാനങ്ങളും ഞങ്ങൾ കസിൻസൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാട്ടോ. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലാണ്. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പം പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞാൻ ഈ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഓൾട്രേഷൻ വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ആണോ ഇഷ്ടം, വ്ളോഗാണോ ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ വ്ളോഗൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ ഫാമിലിയായിട്ടൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലൊക്കെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.